രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരളത്തിന്റെ ഭരണം പിടിക്കാനിറങ്ങിയ കോൺഗ്രസിൽ ഇപ്പോൾ പൊരിഞ്ഞ തമ്മിലടിയാണ്. നിലവിൽ ആ തമ്മിലടി മൂർച്ഛിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ വലിച്ചു താഴെയിടണമെന്ന് വരെ വലിയൊരു വിഭാഗം കോൺഗ്രസുകാർ ആവശ്യപ്പെടുന്നു. വി ഡി സതീശന്റെ വാർത്തകൾക്ക് താഴെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ, ആ കമന്റുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും എത്രമാത്രം വി ഡി സതീശനെ കോൺഗ്രസുകാർ വെറുക്കുന്നുണ്ട് എന്ന്. സ്വന്തം നിയമസഭാ മണ്ഡലമായ പരവൂരിൽ പോലും അടുത്ത തവണ വി ഡി സതീശൻ വിജയിക്കുമെന്ന് സംശയമാണ്. വി ഡി സതീശനെ പാലം വലിക്കാൻ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും അടക്കമുള്ള കോൺഗ്രസിന്റെ യുവ നേതാക്കൾ രംഗത്തുണ്ട് എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നു. ലീഗ് അടക്കം വി ഡി സതീശനെ കൈവിടുമെന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം കോൺഗ്രസുകാർക്ക് വി ഡി സതീശൻ വെറുക്കപ്പെട്ടവനായത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലത് ഏറ്റവും ഒടുവിലായി വന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾ, അതിൽ യഥാർത്ഥ പരാതിക്കാർ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഒന്ന് രണ്ട് ഇടങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ചില വാർത്തകൾ വന്നപ്പോൾ അത് സോഷ്യൽ മീഡിയയിലെ സൈബർ സഖാക്കൾ ഏറ്റെടുക്കുകയായിരുന്നു. വലിയൊരു വിഭാഗം സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു. എന്നാൽ അന്ന് പ്രതിപക്ഷത്തെക്കാൾ ഉപരി ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെ നേതാക്കളെക്കാൾ ഉപരി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായി പരസ്യമായി പ്രതികരിച്ചത് വി ഡി സതീശൻ തന്നെയാണ്. വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തൊലിയുരിച്ചു. ഒന്നല്ല രണ്ടല്ല പലതവണ രാഹുൽ മാങ്കൂട്ടത്തിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മാധ്യമ വിചാരണയ്ക്ക് ഇട്ടുകൊടുത്തത് വി ഡി സതീശൻ തന്നെയാണ്. ആദ്യത്തെ തവണയൊക്കെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ അത് ക്ഷമിച്ചു. ഒരു സത്യസന്ധനായ നേതാവ് പൊതുജനങ്ങൾക്ക് മുന്നിൽ തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി നടത്തുന്ന ചില നിലപാട് പ്രഖ്യാപനങ്ങളായിരിക്കാമെന്നാണ് കോൺഗ്രസുകാർ അവിടെ ചിന്തിച്ചത്. എന്നാൽ പോകെ പോകെ കോൺഗ്രസിലെ താഴെ തട്ടിലുള്ള നേതാക്കൾക്ക് പോലും ഒരു സംശയമുണ്ടായി, എന്തുകൊണ്ടാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രത്തോളം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത്? വ്യക്തിപരമായ ചില വിരോധം തീർക്കലുകൾക്ക് സമാനമായ ആക്രമണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശൻ നടത്തുന്നത് എന്ന ചില സംശയം കോൺഗ്രസിലെ നേതാക്കന്മാർക്കും കോൺഗ്രസിലെ പ്രവർത്തകർക്കും പിന്നീട് ഉണ്ടായി. ഇത് വലിയ ചർച്ച പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്ന പല നേതാക്കന്മാരും പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് രംഗത്ത് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. വേണ്ടത്ര പിന്തുണ വി ഡി സതീശന്റെ നിലപാടുകൾക്ക് പിന്നീട് ഉണ്ടായില്ല. അത് അടിക്കടി ആ നിലപാടുകൾക്കുള്ള പിന്തുണ കുറഞ്ഞു വന്നത് നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നാലെയാണ് വി ഡി സതീശനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചരണം ആരംഭിച്ചത്.
ഈ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മാത്രമേ കേരളത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും ഗുണമുണ്ടാവുകയുള്ളൂ. വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ പാർട്ടി എട്ടു നിലയിൽ പൊട്ടുമെന്ന് വരെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളടക്കം സോഷ്യൽ മീഡിയയിൽ പരസ്യമായി എഴുതി. രാഹുലിനെ തെരുവ് പട്ടിക പോലെ തെരുവിലിട്ട് ആക്രമിക്കാൻ വിട്ടുകൊടുത്തതിന് പിന്നിൽ വി ഡി സതീശൻ എന്ന നേതാവാണ് എന്ന് വരെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു വെച്ചു. എന്തിനേറെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെയും അതുപോലെ യുവ നേതാക്കളെയും വെട്ടിനിരത്തി കേരളത്തിലെ മുഖ്യമന്ത്രി കസേരയാണ് വി ഡി സതീശൻ ലക്ഷ്യമിടുന്നതെന്നായിരുന്നു വലിയ ആക്ഷേപം. ഇതോടുകൂടി വി ഡി സതീശനെതിരെ പുതിയൊരു പോർമുഖമാണ് കോൺഗ്രസിനുള്ളിൽ തുറക്കപ്പെട്ടത്. ഒന്നാമത്തെ കാര്യം, ഇതൊരു ഞാണിന്മേൽ കളിയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തിയേ പറ്റൂ യു ഡി എഫിന്. ഒരിക്കൽ കൂടി പ്രതിപക്ഷ സ്ഥാനത്തിരുന്നാൽ പിന്നീട് യു ഡി എഫ് എന്ന സംവിധാനം തന്നെ കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. യു ഡി എഫിലെ ഘടകകക്ഷികൾ ഒന്നുകിൽ എൽ ഡി എഫിനൊപ്പം ചേരും, അല്ലെങ്കിൽ ബി ജെ പി എന്ന മൂന്നാം മുന്നണിക്കൊപ്പം ചേരും. പിന്നീട് യു ഡി എഫ് എന്നത് കേരളത്തിൽ വെറും ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയാവും. യു ഡി എഫ് എന്ന സംവിധാനമേ കേരളത്തിൽ ഉണ്ടാകില്ല. ഇത് കോൺഗ്രസ്സുകാർ കൃത്യമായി അറിയാം, ലീഗുകാർക്കറിയാം, കേരള കോൺഗ്രസ്സുകാർക്കറിയാം, യു ഡി എഫിലുള്ള മറ്റ് ഘടകകക്ഷികൾക്ക് കൃത്യമായി ഇതൊക്കെ അറിയാം. അപ്പോൾ ഈ ഞാണിന്മേൽ കളിയുടെ സമയത്ത് യു ഡി എഫ് സംവിധാനമാകെ ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം ഏതെങ്കിലും ചില വിഷയങ്ങളിൽ പേരിൽ സ്വന്തം കൂട്ടത്തിലുള്ള ഒരാളെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് ചെന്നായിക്കൂട്ടങ്ങൾക്ക് മുന്നിൽ വേട്ടയാടാൻ ഇട്ടുകൊടുക്കുക, അതൊരിക്കലും ശരിയല്ല എന്നുള്ളത് ഘടകകക്ഷികളുടെ ഉള്ളിൽ പോലും തോന്നി. പ്രത്യേകിച്ച് ലീഗ് അടക്കമുള്ള കക്ഷികളുടെ ഉള്ളിൽ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകളെ കൈവിടാൻ ഒരിക്കലും ലീഗ് തയ്യാറല്ല. കാരണം മലബാർ മേഖലയിലൊക്കെ അത്രയും സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലായിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടമായിക്കോട്ടെ, വലിയൊരു ജനസഞ്ചയത്തെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ള നേതാവാണ്. എന്തിനേറെ പറയുന്നത്, കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ പിണറായി ഭരണത്തിൽ ഏറ്റവും അധികം ചർച്ചകളിലൂടെ പിണറായിക്കെതിരെ വാളെടുത്ത, അല്ലെങ്കിൽ ചർച്ചകളിലൂടെ പിണറായിയുടെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയ, അതിനെതിരെ ഏറ്റവും അധികം വിമർശനം ഉന്നയിച്ച നേതാവാണല്ലോ രാഹുൽ മാങ്കൂട്ടം. എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നത് വരെ അദ്ദേഹത്തെ ആക്രമിക്കാതിരിക്കാനുള്ള മാന്യതയെങ്കിലും വി ഡി സതീശനും ചില കോൺഗ്രസ് നേതാക്കളും കാണിക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം പറയുന്നത്. ഇവിടെ വളരെ കൃത്യമായ ചില നിലപാടുകളിലൂടെ ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ഒരു നാല് വർഷക്കാലം തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് തന്ത്രപൂർവ്വം കളിച്ച രമേശ് ചെന്നിത്തല ഈ ഒരു ക്രൈസിസ് സ്റ്റേജിൽ കൃത്യമായി മുന്നോട്ട് വരുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബോധപൂർവം പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞ് വി ഡി സതീശന്റെ തലയിൽ ആ മുൾക്കിരീടം കെട്ടിവെച്ച രമേശ് ചെന്നിത്തല ഇപ്പോൾ പൂർവാധിക ശക്തിയായി രംഗത്ത് വരികയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ ലീഗിന്റെ വലിയ പിന്തുണയോടുകൂടി. രമേശ് ചെന്നിത്തലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലീഗിന് സ്വീകാര്യനാണ്, എൻ എസ് എസിന് സ്വീകാര്യനാണ്, എസ് എൻ ഡി പി യോഗത്തിന് സ്വീകാര്യനാണ്. അങ്ങനെ വിവിധ മത സാമുദായിക സംഘടനകൾക്ക് സ്വീകാര്യനായ വ്യക്തിയാണ് രമേശ് ചെന്നിത്തല. അത് മാത്രവുമല്ല, തന്ത്രങ്ങൾ കൃത്യമായി പയറ്റാൻ അറിയാം, ദേശീയ രാഷ്ട്രീയത്തിൽ കൃത്യമായ ഹോൾഡുണ്ട്.
അതുമാത്രവുമല്ല, ഏത് സാഹചര്യത്തിലും കൃത്യമായി കാര്യങ്ങൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് അവതരിപ്പിക്കാനും ജനങ്ങളെ കയ്യിലെടുക്കാനുമുള്ള ഒരു പ്രത്യേക കഴിവാണ് രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ രമേശ് ചെന്നിത്തല കരുക്കൾ നീക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന് ശേഷമുള്ള മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ഇവിടെ വി ഡി സതീശനാകട്ടെ നിലവിലുള്ള ഒരു അവസരം പോലും കളഞ്ഞു കുളിച്ചു നിൽക്കുന്നു. പറവൂരിൽ പോലും അടുത്ത് വിജയിക്കുമോ തോൽക്കുമോ എന്നുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് വി ഡി സതീശൻ സ്വയം മാറിയപ്പോൾ സ്വയം ശക്തി ആർജിച്ച് അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് വരികയാണ് രമേശ് ചെന്നിത്തല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് അധികാരം കിട്ടുകയാണെങ്കിൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതുന്ന കോൺഗ്രസ് നേതാക്കൾ പത്ത് ശതമാനം പോലും കേരളത്തിലുണ്ടാകില്ല. മറിച്ച് ആ ചാൻസ് രമേശ് ചെന്നിത്തലയിലേക്കും അല്ലെങ്കിൽ കെ സി വേണുഗോപാലിലേക്കും മാറിയിരിക്കുന്നു. കേരളത്തിലെ യു ഡി എഫിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കോൺഗ്രസിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒറ്റയടിക്ക് തകിടം മറിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും കേരളത്തിലെ കോൺഗ്രസിന്റെ കളം പിടിക്കാൻ ഒരുങ്ങുകയാണ്. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായി തുടരും, അല്ലെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ട് വർഷം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവുകയും പിന്നീട് കെ സി വേണുഗോപാലിന് ആ സ്ഥാനം മാറിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് പ്രധാന നേതാക്കൾ തമ്മിൽ കലഹമില്ലാതെ മുഖ്യമന്ത്രി കസേരയിൽ തുടരാനുള്ള സാഹചര്യത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസിൽ ഒരു പുതിയ പുതിയൊരു അധ്യായം രൂപപ്പെടുകയാണ്. അവിടെ തിരസ്കൃതനാകുന്നത് വി ഡി സതീശനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.